എന്താണ് ബിഗ് ബോസ് വീടിനകത്ത് നടക്കുന്നത്? ഇതെന്താ നഴ്സറി ആണോ? ഇത് ബിഗ് ബോസ് തന്നെയാണോ ശരിക്കും പറഞ്ഞാല്? പാവ എടുത്തു, പാവ എടുത്ത് എറിഞ്ഞു, കുറെ പേര് അവിടെ ബുള്ളി ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാലേ ഈ പാവയെടുത്ത്, അനുവിന്റെ പാവയെടുത്ത് എറിഞ്ഞു. ഈ എറിഞ്ഞതിന്റെ പിന്നിൽ എന്തായിരിക്കും കാരണം? അനു ചീത്ത വിളിച്ചതാണോ, തെറി വിളിച്ചതാണോ, ശപിച്ചതാണോ? ഏ അപ്പാനി ഈ കാര്യങ്ങളൊക്കെ മൂന്ന് പേരോട് പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നിവീൻ പിന്നെയും വന്ന് പാവയെടുത്ത് പാവയെ കുറിച്ച് പറയുന്നു. അനു അവിടെ തെറി ചിഹ്നം ചീത്ത വിളിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ഈ പാവ ബിഗ് ബോസ് വീട്ടിൽ അലൗഡ് ആണോ? അല്ല, സീസൺ ടൂവിൽ ഒരു പാവ ഉണ്ടായിരുന്നു, ആ നമ്മുടെ എല്ലാവരുടെ കയ്യിൽ, അത് ബിഗ് ബോസ് കൊടുത്തതാണ്. പക്ഷേ ഒരു മരുന്ന് പോലും ഇവർക്ക്, അല്ലെങ്കിൽ തലയിൽ തേക്കുന്ന എണ്ണ പോലും നമുക്ക് അതിനകത്ത് കൊണ്ടുപോകാൻ പറ്റില്ല, ബിഗ് ബോസ് ആണ് തരുന്നത്. അപ്പം പാവ എന്തിനാണ് കൊടുത്തത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ഈ പാവയുടെ റിവ്യൂ ഒക്കെ ഞാനിരുന്ന് പറയണോ? ഏ അങ്ങനത്തെ ഒരു ഗതികെട്ട അവസ്ഥയിലായി മാറിയിരിക്കുകയാണ് അല്ലേ സീസൺ സെവൻ പാവ. എന്തൊരവസ്ഥ. ഏ ആ ബീൻ ബാഗ്, ആ ബീൻ ബാഗുകൾ ആദ്യം എടുത്ത് അവിടെ നിന്ന് മാറ്റണം. നേരെ കസേര കൊടുക്കണം, നട്ടല് നിവർത്തി എല്ലാം അവിടെ അകത്ത് ഇരിക്കട്ടെ. പിന്നെ ഇതിനകത്തുള്ള ഇരുപത് പേരെയും പുറത്താക്കണം എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ മേലാല് ഇമ്മാതിരി പ്രൊമോകളും കൊണ്ട് വന്നേക്കരുത്. അത് ചെയ്യും, ഇത് ചെയ്യും, ഇങ്ങനെ ചെയ്യും, അങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞ് പ്രേക്ഷകർക്ക് അമിതമായ പ്രതീക്ഷയെ ഒന്ന് കൊടുത്തേക്കരുത്. ഇങ്ങനെ ചെയ്തുകൊണ്ടാണ് ഇപ്പൊ ഞാൻ പാവയ്ക്ക് വേണ്ടി ഇരുന്ന് റിവ്യൂ ചെയ്യേണ്ട അവസ്ഥ വരുന്നത്. ഇത്രയും ചീപ്പായിട്ടുള്ള ഗെയിം ഇരുന്ന് റിവ്യൂ ചെയ്യേണ്ട അവസ്ഥ വന്നത് ഇമ്മാതിരി പ്രൊമോകൾ. മറ്റേ കാർഡ്, കരച്ചിൽ കാർഡ് എടുത്ത് കളയും, ഗ്രൂപ്പിസം എടുത്ത് കളയും. ഇപ്പൊ എന്താ നടന്നത്? എന്തെങ്കിലും കളഞ്ഞോ നിങ്ങൾ? ഏ അതിന്റെ എക്സ്ട്രാ ആയിട്ടൊരു പാവയും കൂടെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനെ പറയണം, അതിനെ ആരെങ്കിലും പിച്ചിയാൽ അയ്യോ അതിനെ പിച്ചി, അത് ശരിയായില്ല, അയ്യോ ഇതിനെ എടുത്തെറിഞ്ഞു, അത് തെറ്റാണ്. എന്ത് ഇത് അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കണേ. ഏ സീസൺ സെവൻ എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു നല്ല ഗെയിം സ്ട്രാറ്റജീസും ഗെയിമുകളും ടാസ്കുകളും ഡിബേറ്റുകളും ചർച്ചകളും ഇതിനെക്കുറിച്ചൊക്കെയുള്ള റിവ്യൂ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന ഞാൻ ഇവിടെ ഇരുന്നിട്ട് പാവ ഏ പാവ പിച്ചി മാന്തി പാവേനെ എടുത്ത് തൊട്ടു, പാവേനെ തലോടി, ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഇരുന്ന് പറയേണ്ട ഒരു ഗതികെട്ട അവസ്ഥയെ കഷ്ടം തന്നെ കേട്ടോ. എന്തൊക്കെ ഇതിന്റെ പേരിൽ എന്നെ വന്ന് കമന്റ് ചെയ്താലും എനിക്കൊരു ചുക്കുമില്ല, ഒരു ചുക്കുമില്ല. എനിക്കറിയാം ഇതാരാ കമന്റ് ചെയ്യണം എന്നുള്ളത്. ഒരു ചുക്കുമില്ല. പോയി പണി നോക്ക്, കമന്റ് ചെയ്തിട്ട് പോവാൻ നോക്ക് കേട്ടോ. ഒരു കുഴപ്പമില്ല. ഞാനിത് എനിക്ക് പറയാനുള്ളത് പറഞ്ഞ് പറഞ്ഞ് തീർത്തേ എനിക്ക് പറ്റത്തുള്ളൂ. എന്താണ് കാരണം പാവേനെ എടുത്തെറിയാനുള്ളതെന്ന്? ഇത് ഈ ശരത്ത് എന്ന് പറഞ്ഞ എനിക്ക് അറിഞ്ഞൂടാ എന്താ വിളിക്കേണ്ട, അപ്പാനി എന്ന് പറഞ്ഞ പൊട്ടനോ മണ്ടനോ എനിക്ക് അറിഞ്ഞൂടാ എന്താണ് പുള്ളിക്കാരൻ കാണിക്കണമെന്ന്. പക്ഷെ അതിന്റെ പിറകിൽ ഒരു റീസൺ ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഒന്നും എനിക്ക് പറയാനില്ല. ഇന്ന് അപ്പാനി രാവിലെ പോയിട്ട് അനുവിന്റെ കാര്യം, അനുവിന്റെ പാവ എടുത്ത് ഇന്നലെ രാത്രി എറിഞ്ഞല്ലോ, അതാണല്ലോ ഇപ്പൊ സംസാര വിഷയം. ആ ഈ പാവ എടുത്ത് എറിഞ്ഞ കാര്യം പറയുകയാണ്. ആരോട്? മൂന്ന് പേരോട് പറഞ്ഞു. ഒന്ന് ശൈത്യയോട് പറഞ്ഞു, നിവീന്റെ അടുത്ത് പറഞ്ഞു, ജിസേലിനോട് പറഞ്ഞു. ഈ പറഞ്ഞ റീസൺ എന്ന് പറഞ്ഞാല് ഈ അപ്പാനി നമ്മുടെ ജയില് തുറക്കാൻ വേണ്ടി പോയി, രാത്രി ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞു, വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് പോയി. പോയ ശേഷം ഈ പുള്ളിക്കാരി അനു എന്ന് പറഞ്ഞ പുള്ളിക്കാരി അപ്പാനി കുപ്പാനി പാട്ടി ഏ ഇങ്ങനെ പറഞ്ഞു. അതുപോലെ പ്രാഗയും ചെയ്തു, അവൻ നശിച്ചു പോട്ടെ തൊലഞ്ഞു പോട്ടെ എന്നൊക്കെ പറഞ്ഞ് പ്രാഗയും ചെയ്തു. ഈ ഒരു കാരണം കൊണ്ട് അതിനെ തിരിച്ച് പണി കൊടുത്തതാണ് പാവ എടുത്തെറിഞ്ഞത്. പാവ എടുത്തെറിഞ്ഞപ്പോൾ പുള്ളിക്കാരി അയ്യോ എൻ്റെ പാവ പാവ എന്ന് പറഞ്ഞത് കരയുന്നു. അപ്പോൾ ഇത് ഇത് സത്യം പറഞ്ഞാൽ പുറത്ത് നമ്മൾ കാണുമ്പോൾ എന്താ വിചാരിക്കുക, ഇവര് ബുള്ളിയാണിത്, ഇത് ബുള്ളിയായിട്ടാണ് നമ്മൾ കണക്ക് കൂട്ടാൻ പറ്റുള്ളൂ. ഈ അപ്പാനിക്ക് വേറെ ഒരു പണിയും ഇല്ലേ? ആ പുള്ളിക്കാരി പച്ചത്തെറിയാണ് ഇയാളെ വിളിക്കുന്നത്. എന്നിട്ട് ഇയാൾക്ക് മര്യാദയ്ക്ക് അവിടെ പോയി ഇരുന്നൂടെ സ്വന്തം കാര്യം നോക്കിയിട്ട്? ഏ നമ്മൾ ആ തെറി വിളിച്ചതിനൊന്നും കാണുന്നില്ല. പാവ എടുത്തെറിഞ്ഞത് അയ്യോ എന്ത് എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കണം. ബിഗ് ബോസ് സീസൺ സെവനിന്റെ അവസ്ഥ കഷ്ടം തന്നെ കേട്ടോ, കഷ്ടം. അയ്യേ, ഈ ഞാൻ ഈ പറഞ്ഞ കാര്യം ഈ സീസൺ സെവൻ കഴിയുമ്പം നിങ്ങൾ പറയും. സീസൺ സെവൻ കഴിഞ്ഞ് രണ്ട് മാസം കഴിയുമ്പോൾ നിങ്ങൾ പ്രേക്ഷകർ പറയും. ഇപ്പൊ നിങ്ങൾ അയ്യോ അയ്യോ എന്ന് പറയും. പക്ഷേ ഈ ഒരു കാര്യം നിങ്ങൾ സീസൺ സെവൻ കഴിയുമ്പോൾ പറയും. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, സത്യാവസ്ഥയൊക്കെ അടുത്ത സീസണിലെ എല്ലാവരും പറയുള്ളൂ. സത്യാവസ്ഥ കഴിഞ്ഞ സീസണിൽ സേഫ് ഗെയിമേഴ്സിനെയൊക്കെ പൊക്കി പിടിച്ചോണ്ട് നടന്ന കുറെ പേരുണ്ട്. എന്നിട്ട് സീസൺ സെവൻ തുടങ്ങുന്നതിന് മുന്നേ എല്ലാ കമന്റ് ബോക്സിലും സേഫ് ഗെയിമേഴ്സിനെ പുറത്താക്കണം, സേഫ് ഗെയിമേഴ്സിനെ ഇടരുത്, സേഫ് ഗെയിമേഴ്സിനെ ഇടരുത്, ആ ആ കണ്ടസ്റ്റൻസിന്റെ പേര് പറഞ്ഞ് സഹിതം അവരെ ഭയങ്കര മോശമായ രീതിയിൽ കമന്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇതാണ് ഇപ്പൊ നടക്കാൻ പോണത്. ഈ പാവ എന്തിനാണ് ബിഗ് ബോസ് വീട്ടിൽ അലോ ചെയ്തത് എനിക്കറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ ഞാനും രണ്ടു മൂന്ന് പാവയും ഈ പാവ സീസൺ ഇപ്പൊ പറയും സീസൺ ടൂവില് പാവയുണ്ട്, അതെ ആ ഗെയിം റിപ്പീറ്റ് ചെയ്യുന്നതാണോ ഇവിടെ? ഏ ആ ഗെയിമൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞല്ലോ, പിന്നെ എന്തിനാണ് ഇപ്പൊ ഒരു പാവ? ഒരു മരുന്ന് പോലും ബിഗ് ബോസ് അവിടെ ഉള്ള ഒരു കണ്ടസ്റ്റന്റിനെ കയ്യിൽ കൊടുക്കൂല. രാവിലെ സ്റ്റോർ റൂമിൽ ഷാനവാസിനെ വിളിക്കും, അല്ലെങ്കിൽ ശാരികേനെ വിളിക്കും മരുന്ന് എടുക്കാൻ. ഒരു നേരത്തെ മരുന്ന് അവർക്ക് അങ്ങനെയാ കൊടുക്കുന്നത്. അല്ലാണ്ട് വിത്ത് മരുന്ന്, തലയിൽ തേക്കുന്ന മെഡിക്കൽ വെളിച്ചെണ്ണ ഇതൊന്നും കൊടുത്തു വിടൂല. പിന്നെ നമുക്ക് വാഷിങ്, അതായത് വാഷ്റൂമിലുള്ള സാധനങ്ങൾ, പാഡ്, അതേപോലത്തുള്ള സംഭവങ്ങളൊക്കെ അവിടെ എമർജൻസി സാധനങ്ങളൊക്കെ അവിടെ അലൗഡ് ആണ്. അവിടെ ഓൾറെഡി വാഷ്റൂമിലുണ്ട്. മറ്റേ പേസ്റ്റ്, ബ്രഷ്, ടങ് ക്ലീനർ, പിന്നെ വാഷിംഗ് സോപ്പ്, എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ട്. പാഡ്, ഇതെല്ലാം അവിടെയുണ്ട്. പക്ഷെ മരുന്നുകൾ ഇതൊന്നും അലൗഡ് അല്ല. തലയിൽ തേക്കുന്ന മെഡിക്കൽ വെളിച്ചെണ്ണ പോലും അവർ അലോ ചെയ്യില്ല. ഇപ്പൊ എനിക്ക് കാച്ചിയ വെളിച്ചെണ്ണ കൊണ്ടുപോകണമെന്ന് വെച്ചാൽ നടക്കൂല, കുഴമ്പ് കൊണ്ടുപോകണമെന്ന് വെച്ചാൽ നടക്കൂല. ഇതല്ലാതെ ഇതിനെക്കാട്ടിയും വാല്യൂ ആണോ ഇതിന്? ഞാൻ ചോദിക്കുന്നതാണ്. അങ്ങനെ അവിടെ ആരുടെ കയ്യിലും ഇല്ലല്ലോ. ബിഗ് ബോസ് കൊടുക്കുന്നതുണ്ട്. സീസൺ ടൂവില് ബിഗ് ബോസ് ആണ് കൊടുത്തത്. ഒരു ടാസ്കിന്റെ ഭാഗമായിട്ടാണ് പാവയെ കൊടുത്തത്. അല്ലാണ്ട് ഈ ഒരു പാവ എന്തിനാണ് കൊടുത്തത്? ബിഗ് ബോസിന്റെ ഗെയിം ആണോ ഇത്? എന്നാ വളരെ മോശം ഗെയിമായി പോയി, വളരെ മോശം ഗെയിം. ഇത്രയും വൃത്തികെട്ടൊരു ഗെയിം വേറെ ഇല്ല. ഇവരെ നിങ്ങൾ കളിക്കാനല്ലേ കൊണ്ടുപോയത്, അതോ നഴ്സറി കുട്ടികളായിട്ട് കളിപ്പിക്കാനോ കൊണ്ടുപോയത്? ഞാനൊരു നഴ്സറിയുടെ അയ്യോ അവളെ പിച്ചി അവളെ എന്താ ഞാൻ പറയേണ്ടത് റിവ്യൂവില്? ഒരു ഒന്നെങ്കിലും ഈ ബുള്ളി ചെയ്യുന്ന ഈ ഗ്യാങ്ങിനെ പുറത്താക്കണം, മനസ്സിലായി? അല്ലെങ്കിൽ മൊത്തം ആൾക്കാരെ പുറത്താക്കണം. നിങ്ങളൊന്നും ചെയ്യാൻ പോകുന്നില്ല, എനിക്കറിയാം ഒന്നും ചെയ്യാൻ പോകുന്നില്ലെന്ന്, ഒന്നും നടക്കാൻ പോകുന്നില്ല. പിന്നെ ഇന്ന് എന്താണ് അവിടെ നടക്കുന്നത്? ഇന്ന് ഇന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇന്ന് നമുക്ക് ലാലേട്ടന്റെ എപ്പിസോഡായിരിക്കും കാണാൻ സാധിക്കുന്നത്. അല്ലാതെ മറ്റേ ഇപ്പോൾ ലൈവില് പത്തരയ്ക്ക് പത്തേ മുക്കാലിനാണ് തുടങ്ങിയത്, പത്തേ മുക്കാലിനാണ് അവർക്ക് മോർണിംഗ് സോങ് ഒന്നും ഉണ്ടായിരുന്നില്ല. സാറ്റർഡേ പോലെ ഇന്നത്തത് ഇന്നാണ് അവർക്ക് ഡ്രൈ ഡേ ഇന്നാണ്. അപ്പൊ ഇന്നലെ അതിന്റെ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡായിരിക്കും, നാളെയും ചിലപ്പം ലാലേട്ടന്റെ എപ്പിസോഡായിരിക്കും. ആരെങ്കിലും അല്ല, ഒരു രണ്ട് മൂന്ന് പേരെ അതിനകത്ത് അങ്ങ് ഔട്ടാക്കണതാണ് നല്ലത്. രണ്ട് മൂന്ന് പേരെ അങ്ങ് ഔട്ടാക്കി കള. ഈ ബുള്ളി ഗ്യാങ്ങിൽ നിന്ന് ഒരു അഞ്ച് പേരെ അങ്ങ് ഔട്ടാക്കുക, വെറുതെ അങ്ങ് ഔട്ടാക്കി കള, അതാണ് ഏറ്റവും നല്ലത്. കാര്യം ഒരു ഉപയോഗവും ഇല്ല. ബുള്ളി ഗ്യാങ് എന്ന് പറഞ്ഞ് നടക്കുന്നില്ലേ അവര്, ഈ നമ്മുടെ അക്ബറിന്റെ ഗ്യാങ്, അതൊന്നും ഒരു നാലഞ്ച് പേരെ അങ്ങ് ഔട്ടാക്കുന്നതാണ് നല്ലത്. കാര്യം അവരവിടെ നിന്നിട്ട് ഒരു ഉപയോഗം അവർക്ക് അവർക്ക് പ്രത്യേകിച്ച് ഒരു ഉപയോഗവും ഇല്ല. അവർക്ക് ഒരു അപ്പൊ ആരിന് ഔട്ടായാലും അതാണ് ആരും ഇപ്പൊ ഔട്ടാവണതാണ് നല്ലത്. റെന പിന്നെ ഇതിലില്ല, നോമിനേഷനിലില്ല. അല്ലെങ്കിൽ തന്നെ അതിനെ പുറത്താക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാര്യം ആ കുട്ടി അവിടെ നിന്നിട്ട് ഒരു പ്രയോജനവും ഇല്ല, ആ കുട്ടിക്ക് ഒരു പ്രയോജനവും ഇല്ല. എന്തായാലും മറ്റുള്ളവർക്ക് പ്രയോജനം ഉണ്ടാവും, ആ കുട്ടിക്ക് ഒരു പ്രയോജനവും ഇല്ല, ഒരു പത്ത് പൈസയുടെ പോലും പ്രയോജനമില്ല. പിന്നെ അവിടെ നിൽക്കണ എന്തിനാണ്? ഞാൻ ഞാൻ ചോദിക്കണേ എന്തിനാ അവിടെ നിൽക്കുന്നത്? നമ്മൾ നമ്മളെ ബൂസ്റ്റപ്പ് ചെയ്യാനും നമുക്ക് വേണ്ടിയിട്ടല്ലേ പോയത്, വല്ലവർക്കും വേണ്ടിയിട്ടല്ലേ നമ്മൾ പോയേക്കണത്. അപ്പൊ അവർ ആ കുട്ടി പുറത്ത് പോകുന്നതായിരിക്കും നല്ലത്. ഞാൻ ആ ഗ്യാങ് മുഴുവൻ പുറത്തു പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ മൊത്തം ഇരുപത് പേരെ പുറത്താക്കിയിട്ട് ഓണം കഴിഞ്ഞ് പുതിയ വല്ല ഇരുപത് പേരെ അല്ല ബിഗ് ബോസ് കണ്ട കളിക്കാൻ വരാൻ കളിക്കാൻ സ്വന്തമായിട്ട് കളിക്കാൻ ആഗ്രഹിക്കുന്നവരെ വല്ല അകത്ത് കയറ്റുന്നതായിരിക്കും നല്ലത്. അല്ലാതെ എനിക്ക് ഈ സീസൺ ഒട്ടുമേ എന്താണിത്, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ലാലേട്ടൻ പറയുമോ? ഒന്നും പറയാൻ പോണില്ല. ഞാൻ പറയാണ്, ഒന്നും പറയാൻ പോണില്ല, ഒന്നും പറയാൻ പോണില്ല. ചിരിച്ചോണ്ട് അവിടെ ഇരിക്കും, അത്രേ ഉള്ളൂ. കൂടിയെങ്കിൽ വീഡിയോ കോളിലായിരിക്കും, പുള്ളിക്കാരെ പുറത്താണല്ലോ, വീഡിയോ കോളിലായിരിക്കും വരുന്നത്, എനിക്കറിയില്ല, ആയിരിക്കും വരുന്നത്. അവിടെ പിന്നെ ആ ബീൻ ബാഗുകൾ അതെല്ലാം എടുത്ത് ദൂരെ എറിയണം. അതിൽ കയറി ഒരു ഇരിപ്പുണ്ടെല്ലാം കൂടി ഇരുന്നിട്ട് ഇങ്ങനെ അങ്ങ് മറ്റേ സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്ത് ഇങ്ങനെ കിടക്കണ പോലെ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ കുറ്റം പറയുക, ബുള്ളി ചെയ്യുക, ഇതൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുവാണിത്? അല്ലെങ്കിൽ ഒരു ടാസ്ക്, ഒരു വീക്ക്ലി ടാസ്ക് കൊടുക്ക്, എല്ലാവരും കൂടെ ഒരുമിച്ചിട്ടുള്ള ടാസ്ക്. അപ്പൊ തന്നെ ഇതൊക്കെ തേഞ്ഞ് മാഞ്ഞ് പോവും. ഇതിന്റെ പുറകെ നടക്കാനൊന്നും നേരം ഉണ്ടാവൂല. അതിനിടയിൽ കൂടെ നിവീൻ വന്ന് പറയണം ആ പാവേനെ ഞാൻ കൈ പുറിക്കും, ഇനി ഞാൻ അതിന്റെ റിവ്യൂ ഇരുന്ന് പറയണം. എന്തൊരു ഗതികെട്ട അവസ്ഥയാണ്. അയ്യോ പാവ, അയ്യോ പാവ എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ ഇരുന്ന് പറയണം. അയ്യോ ഇതിൽ പരം ഒരു ഗതികെട്ട അവസ്ഥ. എന്റെ ഞാൻ ഞാൻ സീസൺ സെവനൊക്കെ സൂപ്പർ, എന്തൊക്കെ പ്രൊമോ എന്തൊക്കെ ആയിരുന്നു. ദേവി ഇത് നിങ്ങൾ പ്രൊമോസ് ഇറക്കണ്ട, ഞാൻ പറയാണ്. നിങ്ങൾ നേരെ ലാലേട്ടനെ വെച്ചിട്ട് ഇത് ഈ ദിവസമാണ് തുടങ്ങണത്, ഇതാണ് ബിഗ് ബോസ്, ആ ഇന്ന ഇന്നത്ര ഈ തീയതിയാണ് തുടങ്ങുന്നത്, നിങ്ങളെല്ലാവരും കാണുക, ഇത്രയും മതി, ഒന്നും വേണ്ട. ദേവി ഇത് ഇത്രയും ഹൈപ്പൊക്കെ എന്തിനാണ്? എന്നിട്ട് എന്തായി? എന്തെങ്കിലും ആയോ? നിങ്ങൾ പറഞ്ഞ കാർഡുകളാണ് ഇവിടെ കളിച്ചോണ്ടിരിക്കുന്നത്. എന്തെങ്കിലും നിങ്ങൾ മിണ്ടുന്നുണ്ടോ? കാർഡ് ഗ്രൂപ്പ് കാർഡ് നശിപ്പിക്കും. ഗ്രൂ അവിടെ ഇരുന്ന് ഒരു പ്രൊമോയിൽ കാണിക്കുന്നത് ഗ്രൂപ്പിൽ ചർച്ച ചെയ്യുന്നു, എന്നിട്ട് ലാലേട്ടൻ വന്നിട്ട് ഉം എടാ മിണ്ടായിരിക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഇതാക്കുന്നു. ഇവിടെ ഇവിടെ മൂന്ന് ഗ്രൂപ്പുണ്ട്. എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഈ ഗ്രൂപ്പ്, ഈ അക്ബറിന്റെ ഗ്രൂപ്പ് ഫസ്റ്റ് സെക്കൻഡ് വീക്ക് തൊട്ടുണ്ട്. എന്തെങ്കിലും നിങ്ങൾക്ക് പറയാൻ പറ്റിയോ? നിങ്ങൾ എന്തെങ്കിലും പറയുമോ? എനിക്ക് തോന്നുന്നില്ല പറയൂന്ന്. പിന്നെയും ഇവരെ തന്നെ നെഗറ്റീവ് ആക്കാൻ വേണ്ടി ഈ ഗ്രൂപ്പിനെ അങ്ങ് ഇട്ടേക്കും അല്ലേ? അതല്ലേ നടക്കാൻ പോണത്. കാര്യം കണ്ടന്റ് വേണമല്ലോ. അപ്പൊ ഈ ഗ്രൂപ്പ് അങ്ങ് നെഗറ്റീവ് ആയിക്കോട്ടെ അല്ലേ? അങ്ങനെ ഈ കളിക്കുന്ന ആൾക്കാരും വർത്താനം പറയുന്ന ആൾക്കാരും ഇങ്ങനെ ഔട്ട് ആയിക്കൊണ്ടിരിക്കണം അല്ലേ? അതല്ലേ ഉദ്ദേശം? ശരി, സൂപ്പർ സൂപ്പർ, നല്ല ഉദ്ദേശം.
നല്ല നല്ല സീസൺ, നല്ല രസമുണ്ട് കണ്ടോണ്ടിരിക്കാൻ, നല്ല രസമുണ്ട്. ഇനിയിപ്പോ ഞാൻ ഇരുന്നിട്ട് അടുത്ത വീഡിയോയിൽ അയ്യോ പാവേനെ ഞോണ്ടി, അയ്യോ പാവേനെ തൊട്ട്, ഇതിന്റെ കമന്ററി അടിക്കണം ഇരുന്ന്. എന്തുവാണിത്? നിങ്ങൾ സീ ഒരു ഡ്രസ്സ് പോലും കൊടുക്കാത്ത നിങ്ങൾ ഇതൊക്കെ എന്തിനാ കൊടുക്കുന്നത്? ഒരു മാസം അവർക്ക് ഡ്രസ്സ് പോലും, ഒരു ജട്ടി ഇട്ടുകൊണ്ട് നടന്ന ആൾക്കാരുണ്ട്, ഒരു ജട്ടി ജട്ടി പോലും ഇല്ലാതെ നടന്ന ആൾക്കാരുണ്ട് അതിനകത്ത്. ആ ജട്ടി പോലും ഇല്ലാണ്ട് നടന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഇത് മനഃപൂർവ്വമല്ലേ കൊടുത്തത്? ഞാൻ ചോദിക്കുന്നതാണ്, എനിക്കറിയില്ല. എനിക്കിത് കണ്ടിട്ട് ഇങ്ങനെയൊക്കെയാ ഫീൽ ചെയ്യുന്നത്, സത്യം പറയാം. ഇതിനകത്ത് എവിടെയാണ് ഗെയിം? ഇത് എന്താ ഞാൻ പറയേണ്ടത് ഇതിന്റെ റിവ്യൂ ഒക്കെ? അപ്പാനിക്കാണെങ്കിൽ ഒരു ബോധവുമില്ല. പുള്ളിക്കാരൻ പുള്ളിക്കാരൻ വിചാരിച്ചു അയാൾ ബോധം കെട്ട് വീഴും പുറത്തിറങ്ങിയാൽ. ഇതൊക്കെ വലിയ കാര്യമായിരുന്നു ഒന്ന് മനസ്സിലായോ? അതായത് ഒരു ഭാഗത്ത് ചെയ്യണത് ശരിയാണ്, ഒരു ഭാഗത്ത് ചെയ്യണത് തെറ്റാണ്. പക്ഷെ അങ്ങനെയല്ല ഇവിടെ, ഒരു ഭാഗത്ത് ചെയ്യണത് തെറ്റാണ്, ഇപ്പുറത്തെ ഭാഗത്തും ചെയ്യണത് തെറ്റാണ്. പക്ഷെ ഒരു ഭാഗം മാത്രമേ കാണുന്നുള്ളൂ, കാണത്തുള്ളൂ. കാര്യം ഇവർ ചെയ്യുന്ന മണ്ടത്തരമായതുകൊണ്ട്, ഇവർ ചെയ്യുന്ന മണ്ടത്തരമാണ് ഇവർ ചെയ്ത് കൂട്ടുന്നത്. ഈ ബുള്ളി ഗ്യാങ് മണ്ടത്തരം, ആന മണ്ടത്തരം. ഇപ്പോഴും ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ജിസേലിൻ്റെ അടുത്ത് പോയി അപ്പാനി ഇത് പറഞ്ഞപ്പോൾ ജിസേൽ don't bully, ബുള്ളിയാണത്. എന്നെ ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ തെറി വിളിച്ചാലും എനിക്കൊരു കുന്തവും ഇല്ല കേട്ടോ. എനിക്ക് ഞാൻ തിരിഞ്ഞു കമന്റ് സെക്ഷൻ പോലും ഞാൻ തിരിഞ്ഞു നോക്കുന്നില്ല. നിങ്ങളാരും നോക്കുകയും വേണ്ട, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയാൻ പോവുക, അത്രേ ഉള്ളൂ. ഞാനൊന്നും നോക്കണില്ല, എനിക്ക് പറയാനുള്ള ഞാൻ പറയാം. എനിക്ക് പത്ത് പറയണമെന്ന് പറഞ്ഞാൽ ഞാൻ വന്നിരുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ബിഗ് ബോസിനെ ഇതിപ്പോൾ എനിക്കൊന്ന് ഷൂട്ടൊക്കെ കഴിഞ്ഞാണ്, ഒന്നും പറഞ്ഞിട്ടുണ്ടാവില്ല, ഒന്നും എനിക്കറിയില്ല പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന്, വല്ല കാർഡ് കൊടുത്തിട്ടുണ്ടോ എന്തോ എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇവർക്ക് ഇതല്ലേ ഉള്ളൂ ഗെയിം, അപ്പൊ ഇത് കണ്ടിന്യൂ ചെയ്യട്ടെ എന്ന് വിചാരിക്കുന്നുണ്ടാവും. അല്ലാണ്ട് പിന്നെ എന്ത് പറയാനാണ്? ഇവർ ഗെയിം, ആ അനീഷിന്റെ ഗെയിം കുളവാക്കി. പുള്ളിക്കാരൻ ഇപ്പൊ സുപ്രഭാതം ബിഗ് ബോസ് സുപ്രഭാതം, ഇതാണ് ഗെയിം, സുപ്രഭാതം ബിഗ് ബോസ് സുപ്രഭാതം, അതും തീർന്നു കിട്ടി. ആ ഷാനവാസ് ആണെങ്കിൽ അനീഷാണ് ടോപ്പ് എന്ന് പറഞ്ഞ് അതിന്റെ പുറകെ നടക്കുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും. സത്യം പറഞ്ഞാൽ എനിക്ക് മണ്ടന്മാരെ പോലെ തോന്നുകയാണ്, മണ്ടന്മാരെ പോലെ. എന്തുവാണിത്? ആ ബീൻ ബാഗും ആ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ട് അവിടെ ഒന്നും വെക്കണ്ട, വല്ല കസേര വല്ല വെച്ചാൽ നേരെ നട്ടല് നിവർത്തിയിരിക്കും. എന്നിട്ട് കുറച്ച് നട്ടല് വേനിക്കുമ്പോൾ എണീറ്റ് പോവും. ഇത് അതിനിങ്ങനെ കിടന്ന് ഇങ്ങനെ മലർന്ന് കിടന്ന് ഇത് തന്നെ വർത്തമാനം. അയ്യോ മലർന്നിങ്ങനെ കിടന്ന് ഓരോ വൃത്തികേടുകൾ വിളിച്ച് പറയുക, ഓരോന്നും എന്തെന്നാണ്, ഓരോരുത്തരെ ബുള്ളി ചെയ്യുക. അപ്പൊ അപ്പുറത്തിരുന്ന് ഒരാൾ എന്നെ ഒറ്റപ്പെടുത്തുന്നു ഒറ്റപ്പെടുത്തുന്നു, അത് വേറെ സ്റ്റോറി, എന്നെ കരയുന്നു. ഇതൊക്കെ എന്തെന്നാണ്? ഇതാണോ ബിഗ് ബോസ്? വളരെ മോശം, വളരെ മോശം. ഒന്നേ പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എഴുതുക, ഇല്ലെങ്കിൽ നിങ്ങളെ ചീത്ത വിളിക്കുക, ആരെങ്കിലും കമന്റ് ബോക്സിൽ ചീത്ത വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ എഴുതാൻ നിൽക്കണ്ട, നിങ്ങൾ ജസ്റ്റ് കണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.